ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന്റെ ഒന്നാം ദിവസത്തിലേക്ക് ഏറ്റവും ഭക്തിപൂർവം നാം എല്ലാവരും പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ദിവസത്തിന്റെ എല്ലാ മംഗളങ്ങളും ആശംസകളും ഏറ്റവും സ്നേഹപൂർവം നേരുകയാണ്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ഈ 10 ദിവസങ്ങൾ നാം കൊണ്ടാടുന്നത് വിശുദ്ധയുടെ മാധ്യസ്ഥം പ്രത്യേകമായി അപേക്ഷിക്കുവാനും നമ്മുടെ പ്രാർത്ഥനകൾ വിശുദ്ധയുടെ മധ്യസ്ഥതയിൽ ദൈവസന്നിധിയിലേക്ക് ഉയർത്തുവാനുമൊക്കെ വേണ്ടിയിട്ടാണ്. ഒരു കൊച്ചു കഥ ഓർക്കുകയാണ്. ഒരു ഭവനത്തിൽ ഒരു റിട്ടയറായ ഒരു പട്ടാളക്കാരനും അദ്ദേഹത്തിന്റെ 10 വയസ്സുള്ള മകനുമാണ് താമസിച്ചിരുന്നത്. അവിടെയുള്ള അമ്മ മരിച്ചുപോയതുകൊണ്ട് ഈ പിതാവ് തന്റെ മകനെ വളരെ കർക്കശമായിട്ടാണ് വളർത്തിയത്. ഒരു ദിവസം പിതാവ് തന്റെ ഭവനത്തിലേക്ക് വന്നപ്പോൾ ആ പിതാവ് ആ മകനെ അവിടെ കാണുന്നില്ല. അദ്ദേഹം അവിടെയൊക്കെ പരിശോധിച്ചപ്പോൾ മനസ്സിലായി തന്റെ പേഴ്സിൽ നിന്ന് 100 രൂപ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ചുറ്റും നോക്കിയപ്പോൾ ആ വീടിന്റെ പിറകിലുള്ള ചെറിയൊരു കുന്നിൻ ചെരുവിൽ തന്റെ മകൻ ഒരു പട്ടം പരത്തിക്കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത് കാണുകയാണ്. പിതാവിന് മനസ്സിലായി തന്റെ പേഴ്സിൽ നിന്ന് 100 രൂപ എടുത്ത് ഇവൻ പട്ടം വാങ്ങി കളിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു നല്ല ചൂരൽ വടിയെടുത്തുകൊണ്ട് ആ മകന്റെ അടുക്കിലേക്ക് ഈ പിതാവ് ചെല്ലുകയാണ്. അവനെ കുതിര തല്ലിയതിനു ശേഷം ആ ചരടയെ പിടിച്ച് പട്ടം താഴേക്ക് ഇറക്കി ആ പട്ടം വലിച്ചു കീറാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴാണ് ആ പിതാവ് ശ്രദ്ധിച്ചത്, അതിലെന്തൊക്കെയോ എഴുതിയിരിക്കുകയാണ്. പിതാവ് ആ പട്ടത്തിൽ എഴുതിയിരിക്കുന്നത് വായിക്കുകയാണ്. അതിൽ ഇപ്രകാരം എഴുതിയിരിക്കുകയാണ്: പ്രിയപ്പെട്ട അമ്മേ, അമ്മ ഇപ്പോൾ സ്വർഗത്തിൽ ആകാശത്തിൽ ആയിരിക്കുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നതുകൊണ്ട് എന്റെ വിഷമങ്ങൾ വേദനകളെല്ലാം അറിയിക്കുവാൻ വേണ്ടി എന്റെ പിതാവിന്റെ പേഴ്സിൽ നിന്ന് 100 രൂപ എടുത്തുകൊണ്ട് ഈ പട്ടം ഞാൻ വാങ്ങി എന്റെ വിഷമങ്ങളൊക്കെ ഞാൻ അതിൽ എഴുതുകയാണ്, എന്റെ അമ്മയെ അറിയിക്കുവാൻ വേണ്ടി.
ഞാൻ എത്രമാത്രം സങ്കടത്തോടും വിഷമത്തോടും കൂടിയാണ് എന്റെ വീട്ടിൽ ആയിരിക്കുന്നതെന്ന് അമ്മയ്ക്കറിയാമല്ലോ. എന്നെ സ്നേഹിക്കുവാൻ ആരുമില്ല. ഞാൻ എപ്പോഴും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. എന്റെ പിതാവിന് എന്നെ യാതൊരു പരിഗണനയുമില്ല, മറിച്ച് എപ്പോഴും എന്നെ ശിക്ഷിക്കും. എന്റെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും അടികൊണ്ട് പാടുകളുണ്ട്. അതുകൊണ്ട് എന്റെ അമ്മ എത്രയും വേഗം എന്നെയും അമ്മയുടെ അടുക്കിലേക്ക് കൊണ്ടു ചെല്ലണം എന്ന് അമ്മയുടെ പ്രിയപ്പെട്ട മകൻ ഈ കത്ത് അല്ലെങ്കിൽ ഈ പട്ടത്തിൽ എഴുതിയിരിക്കുന്നത് വായിച്ചപ്പോൾ ആ പിതാവിന് മനസ്സിലാക്കാൻ കഴിയുകയാണ്, തന്റെ മകനെ താൻ എത്രമാത്രം വിഷമിപ്പിച്ചു, എത്രമാത്രം അവനെ ഉപദ്രവിച്ചു. ആ പിതാവ് തീരുമാനമെടുക്കുകയാണ്, ഇനി ഒരിക്കലും എന്റെ മകനെ ഞാൻ ഉപദ്രവിക്കുകയില്ല. ആ പിതാവ് ആ മകനെ മാറോട് ചേർത്ത് പിടിക്കുകയാണ്. നാം ഇന്ന് ഈ ദൈവസന്നിധിയിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ ഒരു പട്ടത്തിലെന്ന പോലെ അൽഫോൻസാമ്മയുടെ പക്കലേക്ക് ഉയർത്തുകയാണ്. ഈ 10 ദിവസങ്ങൾ വളരെ പ്രത്യേകമായി നിയോഗങ്ങളൊക്കെ എടുത്തുകൊണ്ട്, അതുപോലെ തന്നെ നൊവേന ഏറ്റെടുത്തുകൊണ്ട്, കാഴ്ച സമർപ്പണം നടത്തിക്കൊണ്ടും ഒക്കെ നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ വിശുദ്ധ അൽഫോൻസാമ്മയുടെ പക്കലേക്ക് ഉയർത്തുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഉറച്ച വിശ്വാസമുണ്ട്. വിശുദ്ധ അനേകായിരങ്ങൾക്ക് വിശുദ്ധ അൽഫോൻസാമ്മ ആശ്വാസവും സൗഖ്യവും സമാധാനവും നൽകിയതുപോലെ എനിക്കും എന്റെ കുടുംബത്തിനും സന്തോഷവും സമാധാനവും ഈശോയിൽ നിന്ന് വാങ്ങി തരുവാനായിട്ട് സാധിക്കും. കാരണം വിശുദ്ധ അൽഫോൻസാമ്മ ഈ കേരളക്കരയിൽ ജീവിച്ച് നമ്മെ പോലെ കപ്പയും ചോറും ചക്കയും ഒക്കെ കഴിച്ച് വളർന്ന ഒരു വിശുദ്ധയാണ്. മലയാളം ഭാഷ സംസാരിച്ച ഒരു വ്യക്തിയാണ്. ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ആ പ്രായമായ അപ്പന്മാരുടെയൊക്കെ കാലഘട്ടത്തിൽ ജീവിച്ച ഒരു വിശുദ്ധയാണ് എന്നൊക്കെ നമുക്കറിയാം. 1910-ലാണ് വിശുദ്ധയുടെ ജനനം. നമ്മൾ കാണുന്നുണ്ട്, കുടമാനൂര് മുട്ടത്തുപാടത്ത് ജോസഫിന്റെയും മേരിയുടെയൊക്കെ മകളായി ജനിച്ച് കേവലം 36 വർഷം മാത്രം ഈ ഭൂമിയിൽ ജീവിച്ച് 1946-ൽ ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞ ആ വിശുദ്ധ നമുക്കെന്നും മാതൃകയും നമുക്കെന്നും ഒരു ആവേശവും പ്രചോദനവും ഒക്കെ നൽകുന്ന വിശുദ്ധയാണ് നമുക്ക് അറിയാം.
വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്, ഏതാനും ഗ്രീക്കുകാർ യേശുവിനെ അന്വേഷിച്ച് പോവുകയാണ്.
ഞങ്ങളെല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് അങ്ങയോട് അപേക്ഷിക്കുന്നു.
ഗ്രീക്കുകാരുടെ ഒരു പ്രത്യേകതയുണ്ട്, അവരെപ്പോഴും ജ്ഞാനം അന്വേഷിക്കുന്നവരാണ്. ഈ ലോകത്തിന്റെ ജ്ഞാനം ഗ്രീസിൽ നിന്നാണ്, ഫിലോസഫിയും അതുപോലെ തന്നെ ഒത്തിരിയേറെ വിജ്ഞാനത്തിന്റെ ശാഖകളെല്ലാം പൊട്ടി മുളച്ചത് അല്ലെങ്കിൽ വരുന്നത് എന്നൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്നത്തെ കാലഘട്ടത്തിലേക്കും നോക്കുമ്പോൾ ഇതുപോലെ ജ്ഞാനത്തിന് വേണ്ടി ജീവിക്കുന്ന മനുഷ്യരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ലോകത്തിന്റെ ആധുനിക കാലഘട്ടത്തിലെ ടെക്നോളജിയും അതുപോലെ തന്നെ അതിന്റെ കണ്ടുപിടുത്തങ്ങളും എല്ലാം മനസ്സിലാക്കുവാനും അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ കൂടുതൽ കൂടുതൽ ആഴത്തിൽ ചിന്തിക്കുവാനുമൊക്കെ നമ്മൾ പരിശ്രമിക്കുമ്പോൾ ഈ ഗ്രീക്കുകാർ നമ്മുടെ മുമ്പിൽ യേശുവിനെ അന്വേഷിച്ച് പോയതുപോലെ ഈശോയെ അന്വേഷിച്ച് പോകേണ്ടവരാണ് എന്നുള്ള ആ സന്ദേശമാണ് നമുക്ക് നൽകുക. ഇവർ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഈശോ അവർക്ക് നൽകുന്ന ആ പ്രത്യുത്തരം ഇതാണ്: ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിഞ്ഞതുപോലെ അഴിയുമ്പോഴേ ധാരാളം ഫലങ്ങൾ പുറപ്പെടുവിക്കുകയുള്ളൂ എന്ന്. നമുക്കറിയാം, ഗോതമ്പ് മണി പെട്ടിയിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അത് എത്ര കാലം വേണമെങ്കിലും അത് അതേപടി ഇരിക്കും എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കുറേ ശാസ്ത്രജ്ഞന്മാർ ഈജിപ്തിലെ മമ്മിയിൽ പരിശോധന നടത്തിയപ്പോൾ അവർക്ക് കുറച്ച് ഗോതമ്പ് മണികൾ കിട്ടി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഏകദേശം 3000-4000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ആ ഫറവോയുടെയും അവരുടെ ഒക്കെ ആ കുഴിമാടമാണ് മമ്മി. അപ്പോൾ അതിലുള്ള ആ ഗോതമ്പ് മണികൾ അത് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. അവരതെടുത്ത് നല്ല നിലത്ത് പാകി അവരെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അത് മുളച്ച് ഇങ്ങനെ വരികയാണ്. അപ്പോൾ അനുകൂലമായ സാഹചര്യവും എല്ലാം ലഭിച്ചപ്പോൾ അതിതാ മുളച്ച് കതിരുകൾ അല്ലെങ്കിൽ അതിന് ഇലകളൊക്കെ വന്ന് കതിരുകളൊക്കെ വീശുവാനായിട്ട് തുടങ്ങി. വിശുദ്ധ അൽഫോൻസാമ്മ നമുക്ക് സഹനത്തിന്റെ രക്ഷാകരമായ മൂല്യം പകർന്നു തന്ന വ്യക്തിയാണ്. ജനിച്ച ഉടൻ തന്നെ അമ്മയെ നഷ്ടപ്പെട്ടുകൊണ്ട് വേണമെങ്കിൽ ഈ വിശുദ്ധയ്ക്ക്, അന്നക്കുട്ടി എന്ന അൽഫോൻസായിക്ക് ചിന്തിക്കാമായിരുന്നു, ദൈവം എന്റെ അമ്മയെ എന്നിൽ നിന്നും അകറ്റി, എന്റെ പേരമ്മ ഒരു കർശന സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് ദൈവത്തിൽ നിന്നൊക്കെ അകന്ന് കൂടുതൽ കൂടുതൽ ആ മനസ്സും ഒക്കെ മരവിച്ച അവസ്ഥയിലൊക്കെ വേണമെങ്കിൽ ഈ അൽഫോൻസായിക്ക് ജീവിക്കാമായിരുന്നു. പക്ഷേ ആ സഹനത്തിന്റെ നിമിഷങ്ങളിലും ദൈവത്തെ കൂടുതൽ കൂടുതൽ അറിയുവാൻ, ആ ദൈവത്തിന്റെ സ്വന്തമായി തീരുവാൻ, എനിക്കൊരു സന്യാസിനിയാകണം, ഈ ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, അതുപോലെ തന്നെ അനേകരെ യേശുവിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെയുള്ള ആഗ്രഹവും ചിന്തകളുമൊക്കെയാണ് വിശുദ്ധ അൽഫോൻസാമ്മയിൽ ഒക്കെ നിറഞ്ഞു നിന്നത്. ആ ഒരു ചിന്തയോടുകൂടി ഇതാ ഒരു സന്യാസിനിയാകുവാനായിട്ട് തീരുമാനിച്ചപ്പോൾ അതിന് ആ കുടുംബാംഗങ്ങൾ, പ്രത്യേകമായി അവിടെ അൽഫോൻസാമ്മയുടെ പേരമ്മ വരെ വലിയ തടസ്സമായിട്ട് നിൽക്കുകയാണ്. പേരമ്മയുടെ ആഗ്രഹം അവളെ വിവാഹ ജീവിതത്തിലേക്ക് പറഞ്ഞു വിടണമെന്നാണ്. അതിനുവേണ്ടി തന്റെ സൗന്ദര്യമാണ് ഇങ്ങനെയുള്ള ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമെന്ന് ചിന്തിച്ചുകൊണ്ട് പാദങ്ങൾ പോലും ഇതാ തീയിലേക്ക് എടുത്തു വെക്കുവാൻ, അങ്ങനെ വിരൂപയായി തീരുവാനൊക്കെ അൽഫോൻസാമ്മയ്ക്ക് അതിനുവേണ്ടി പരിശ്രമിക്കുകയാണ്. ഇതാ സഹനത്തിന്റെ വഴിയിലൂടെ യാത്ര ചെയ്ത അൽഫോൻസ പിന്നീട് രോഗാവസ്ഥകളിലൂടെയും വേദനകളിലൂടെയും എല്ലാം കടന്നുപോയപ്പോൾ ആ വേദനകളിലും വിഷമങ്ങളിലെല്ലാം രക്ഷാകരമായ ദൈവത്തിന്റെ ആ സ്നേഹം അനുഭവിക്കുകയാനായിട്ട് സാധിക്കുകയാണ്. ഒരു മുളന്തണ്ടിന്റെ കഥ ഓർക്കുകയാണ്. അതിങ്ങനെ പുഴയുടെ തീരത്ത് വളരെ നന്നായി ഇങ്ങനെ വളർന്നുകൊണ്ടിരുന്ന ആ മുള ഒരു ദിവസം ഒരു മരം വെട്ടുകാരൻ വന്ന് അത് വെട്ടുമ്പോൾ വളരെയേറെ വേദനയിലൂടെ സങ്കടങ്ങളിലൂടെ എല്ലാം കടന്നു പോവുകയാണ്. തന്റെ ആ ജീവിതം നശിച്ചുപോയി എന്ന് ചിന്തിച്ചുകൊണ്ട് ആ മരം വെട്ടുകാരനെ എല്ലാം ശപിച്ചിങ്ങനെ കഴിയുമ്പോൾ അതാ ആ മുളത്തണ്ടുമായി ഇതാ ഒരു സ്ഥലത്തേക്ക് പോകുന്നു. അവിടെ പഴുപ്പിച്ച ആ ഇരുമ്പാണി അതിന്റെ മേൽ ആഞ്ഞു തറയ്ക്കുകയാണ്. പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ സഹനങ്ങൾ, ഈ വേദനകളിലൂടെ എല്ലാം കടന്നുപോയി അവസാനം ആ മുളന്തണ്ട് കൊണ്ട് മനോഹരമായ ഒരു ഓടക്കുഴൽ രൂപപ്പെടുകയാണ്. ആ ഓടക്കുഴൽ എടുത്തുകൊണ്ട് ഒരു സംഗീതജ്ഞൻ പാടുകയാണ്. നല്ല മനോഹരമായ ഗാനം ആലപിച്ചതിന് ശേഷം അത് ഈശ്വരന്റെ സന്നിധിയിൽ വെക്കുകയാണ്. മുളന്തണ്ടിന് മനസ്സിലായി എത്രയോ ശ്രേഷ്ഠമായ ജീവിതമാണ് തന്റേത്. ഇത്രമാത്രം സഹനങ്ങളിലൂടെയെല്ലാം കടന്നുപോയാലും അവസാനം ദൈവസന്നിധിയിൽ മനോഹരമായ ഈണങ്ങൾ ആലപിക്കുന്ന, മീട്ടുന്ന ഒരു പുല്ലാങ്കുഴലായി തനിക്ക് മാറാൻ സാധിച്ചത് ഈ സഹന വഴികളിലൂടെ വീതികളിലൂടെ യാത്ര ചെയ്തതുകൊണ്ടാണ്. വിശുദ്ധ അൽഫോൻസാമ്മയ്ക്കും അറിയാം, ഈ സഹനത്തിന്റെ വഴികളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഗോതമ്പ് മണി പോലെ നിലത്ത് വീണ് അഴിയുമ്പോൾ യേശുവിന്റെ വിശുദ്ധയായി പ്രിയപ്പെട്ട മകളായി ഞാൻ മാറും എന്ന് വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് കാളശ്ശേരി പിതാവ് എന്ന അവിടുത്തെ മെത്രാൻ അവിടേക്ക് വന്ന് വിശുദ്ധിയോട് ചോദിക്കുകയാണ്, മകളെ, ഈ രോഗാവസ്ഥകളിൽ, ഈ വേദനകളിൽ നീ എന്ത് ചെയ്യുകയാണ്? നീ എങ്ങനെയാണ് നിന്റെ സമയം ചെലവഴിക്കുന്നത്? അൽഫോൻസാമ്മ പറയുകയാണ്, ഞാൻ എൻ്റെ ഈശോയെ സ്നേഹിക്കുകയാണ്. തൻ്റെ രോഗാവസ്ഥകളും വേദനകളും വിഷമങ്ങളും എല്ലാം ദൈവത്തെ സ്നേഹിക്കുവാനുള്ള ഒരു അവസരമായി കണ്ടുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുന്നു, സഹോദരരോട് ക്ഷമിക്കുന്നു, അവരെ സ്നേഹിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഈ വേദനകൾ വിഷമങ്ങളെല്ലാം രക്ഷാകരമാക്കി മാറ്റുകയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 32-ാം വചനത്തിലൂടെ നമ്മൾ കാണുന്നുണ്ട്, ഞാൻ ഭൂമിയിൽ നിന്നും ഉയർത്തപ്പെടുമ്പോൾ അനേകർ എന്നിലേക്ക് ആകർഷിക്കുമെന്ന്. ഇതാ ആ കുരിശിൽ ഉയർത്തപ്പെടുന്ന യേശുവിലേക്ക് നോക്കി അനേകർ വിശുദ്ധിയുടെ വഴിയിലേക്ക് കടന്നു വന്നു. അതേപോലെ തന്നെ ഈ ഭൂമിയിൽ ഉയർത്തപ്പെടുമ്പോൾ, ഈ വേദനകളിലൂടെ സഹനങ്ങളിലൂടെ ആകുന്ന കുരിശിൽ ഉയർത്തപ്പെട്ടപ്പോൾ വിശുദ്ധ അൽഫോൻസ യേശുവിൻ്റെ ആ പ്രതിരൂപമായിട്ട് മാറുകയാണ്. അവനെ നോക്കിയവരെല്ലാം പ്രകാശിതരായി എന്ന് സങ്കീർത്തനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈശോയെ നോക്കിയവരെല്ലാം പ്രകാശിതരായി. ആ പ്രകാശം സ്വീകരിച്ചുകൊണ്ട് ജീവിച്ച വിശുദ്ധ അൽഫോൻസാമ്മയെ നാം ഇപ്പോൾ നോക്കുമ്പോൾ നാമും പ്രകാശമുള്ളവരായി മാറുകയാണ്. നമ്മുടെ ജീവിതത്തിലെ വിഷമങ്ങൾ വേദനകളെല്ലാം മാറുകയാണ്. കൂടുതൽ കൂടുതൽ സന്തോഷം കടന്നു വരികയാണ്. ഈ ദിവസങ്ങളിലൊക്കെ വളരെ പല കാർന്നവന്മാരെയൊക്കെ സന്ദർശിച്ച് അവർക്ക് വേണ്ടി വിശുദ്ധ കുർബാന നൽകുമ്പോൾ അവർക്കൊക്കെ നൽകുന്ന ഉപദേശം അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ പറഞ്ഞു വെക്കുന്ന വിശുദ്ധ അൽഫോൻസാമ്മയെ കുറിച്ചാണ്. ആ അൽഫോൻസാമ്മയുടെ ആ പേര് കേൾക്കുമ്പോൾ തന്നെ അവര് പറയും, എനിക്ക് അൽഫോൻസാമ്മയെ അറിയാം. ആ അൽഫോൻസാമ്മയുടെ സഹനങ്ങളുമായി തുലനം ചെയ്യുമ്പോൾ എൻ്റെ വേദനകൾ എത്രയോ നിസ്സാരമാണ്. അപ്പോൾ ആ വേദനകളൊക്കെ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ അനേകർക്കിന്ന് സാധിക്കുന്നു. ഈ അൽഫോൻസാമ്മയെ നോക്കി പ്രകാശമുള്ള വ്യക്തികളായി മാറുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ഈ 10 ദിവസത്തെ തിരുക്കർമ്മങ്ങൾ അതിന് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.